ഹലോ ഗൈസ്, ഞങ്ങളൊരു കല്യാണം കൂടാൻ പോയ കഥയാട്ടോ ഇന്നത്തേത്. ഞങ്ങളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ തന്നെ കതിരൂർ അഞ്ചാം മൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മുടെ നാട്ടിലേക്ക് നേരം വെളുത്തു എന്ന് അറിയുന്നത് കോഴി കൂവിയിട്ടാണ്. എന്നാൽ ഇവിടെ കാക്കയുടെ ഒച്ചപ്പാട് കൊണ്ടാണ് ഞാൻ നേരം വെളുത്തത് അറിഞ്ഞു തന്നെ. നമ്മുടെ ബോബിക്കുട്ടിയുടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുറത്തു പോയപ്പോൾ മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു പാട്ടങ്ങ് കാച്ചി. തൽക്കാലം പാട്ട് പാടണ്ട മോനെ, നീ ഇതിൽ പാട്ട് വെക്കുന്ന് പറഞ്ഞ എളാച്ചനത്തെ ഫോൺ തന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ്റെ അച്ഛനും അമ്മയും. ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കൂടി എടുത്തായിരുന്നു. ഇപ്പം ഞാൻ തോളത്തിൽ കൈയിട്ടുകൊണ്ടിരിക്കുന്നതാണ് അളിയൻ, അതായത് അനിയത്തിൻ്റെ ഭർത്താവ്. ഇദ്ദേഹത്തിൻ്റെ അനിയൻ്റെ കല്യാണമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കല്യാണച്ചക്കൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക റൂമിൽ. കൂട്ടുകാരൻ്റെ വക കല്യാണച്ചക്കനൊരു വാച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ശുഭകാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഓരോ ചടങ്ങുകളുണ്ടാവും, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ വീഡിയോഗ്രാഫർ. പുള്ളീനെ കണ്ടപ്പോൾ ടൊവിനോയുടെ കൽക്കി സിനിമയിൽ വില്ലനായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ മാത്രം കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ലേറ്റായിട്ടോ. ഞങ്ങൾ പോകുമ്പോഴത്തേക്കും കെട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് രണ്ടാമത്തെ അളിയൻ. കണ്ണാപ്പി ലുക്കിൽ ഫോട്ടോ എടുക്കാൻ നിൽക്കുക. ഇതിപ്പോൾ ഞങ്ങളുള്ളത് പെണ്ണിന്റെ വീട്ടിലും കൂടിയാണ്. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാതെ പോയ മോശമല്ലേ എന്ന് പറഞ്ഞത് വെയിറ്റിംഗിലാണ്. അച്ഛൻ ആദ്യം ബസ്സിൽ വന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച് പോവാൻ നിൽക്കുക കേട്ടോ. അച്ഛൻ്റെ വലിയൊരു ഫാനാണ് കൂടെ നിൽക്കുന്നത്. കൂട്ടത്തിൽ നിന്ന് കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിത് അളിയന്റെ ഫ്രണ്ട്സായിട്ട് സെൽഫി എടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങളിത് കസേര കളിക്കുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുക കേട്ടോ. കാരണം ആരെങ്കിലും എണീറ്റാൽ അപ്പം പോയി ഇരിക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ അവസാനം സീറ്റ് കിട്ടിയിട്ടാ. പിന്നെ അവിടുന്ന് മീൻ കറിയും കൂട്ടിയിട്ടുള്ള ചെറിയൊരു സദ്യയൊക്കെ കഴിച്ച് നേരത്തെ പെണ്ണിനോടും ചെക്കനോടും ഹാപ്പി മാരീഡ് ലൈഫൊക്കെ പറഞ്ഞ് ചെക്കൻ്റെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. കല്യാണ ചെക്കൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഒരു പൂരപ്പറമ്പാക്കിയിട്ടുണ്ടായിരുന്നു. വെടിക്കെട്ട് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. കല്യാണ പെണ്ണിത് അമ്മയുടെ കയ്യും പിടിച്ച് നിലവിളക്കുമേന്തി വലത് കാല് വെച്ച് വീട്ടിലേക്ക് കയറി. അങ്ങനെ കല്യാണ ചടങ്ങുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അച്ചാച്ചനെയാണെങ്കിൽ ബോബിക്കുട്ടി ഇരിക്കാൻ വിടുന്നില്ല. ഈ കാണുന്ന ആളാണ് എൻ്റെ അനിയത്തി. പിന്നെ ഉച്ച റെസ്റ്റൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ബീച്ചിലേക്കൊന്ന് പോവാണ്. അന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് വമ്പൻ തിരക്കായിരുന്നു കേട്ടോ. വണ്ടികളാണെങ്കിൽ ഫുള്ളും ബ്ലോക്കായിരുന്നു. നമ്മുടെ വയനാട്ടിൽ കടലില്ലാത്തതുകൊണ്ട് ഭയങ്കര താല്പര്യമാണ് ബീച്ച് കാണാനൊക്കെ. അങ്ങനെ ഫാമിലി എല്ലാവരെയും കൂട്ടി ഒന്ന് വന്നു കേട്ടോ. ഇപ്പം ഞങ്ങളുള്ളത് തലശ്ശേരി മുഴുപ്പിലങ്ങാടി ബീച്ചിലാട്ടോ.
நதியென நான்.